Meera Jasmine life lately എന്ന അടിക്കുറിപ്പോടെ മനോഹരമായ ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ലളിതവും സ്വാഭാവികവുമായ ഈ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവർന്നിരിക്കുകയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ മീരാ ജാസ്മിൻ സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ മീരാ ജാസ്മിൻ വളരെ പെട്ടെന്നായിരുന്നു താരപദവിയിലേക്ക് ഉയർന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റേതായൊരിടം കണ്ടെത്താനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കാനും മീരയ്ക്ക് സാധിച്ചു. അന്നും ഇന്നും മലയാളികൾക്ക് മീര ജാസ്മിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന മീര ഏറെ നാളുകൾക്കു ശേഷം മടങ്ങിയെത്തിയപ്പോൾ മലയാളികൾ സ്നേഹത്തോടെ സ്വീകരിച്ചു. വിവാഹത്തോടെ സിനിമയിൽ നിന്നും വിട്ടുനിന്ന മീര അടുത്തിടെ സത്യനന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. നരനൊപ്പം അഭിനയിച്ച ക്യൂൻ എലിസബത്ത് ആണ് രണ്ടാം വരവിൽ മീര ചെയ്ത മറ്റൊരു ചിത്രം. പാലും പഴവും എന്ന ചിത്രത്തിലും മീരയായിരുന്നു നായിക. അടുത്തിടെ നയൻതാര, മാധവൻ, സിദ്ധാർത്ഥ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ടെസ്റ്റിലും മീര അഭിനയിച്ചിരുന്നു. സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വത്തിൽ അതിഥിയായും മീര എത്തിയിരുന്നു. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ് മീര. തന്റെ ഏതാനും ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് താരമിപ്പോൾ.